സ്വർണ്ണക്കടത്തുകാരെ വെറുതെ വിടണമെന്ന ആവശ്യമാണ് അൻവറിന്റേതെന്ന് ടി കെ ഹംസ പറഞ്ഞു. സ്വർണം കാരിയർമാരെ തിരിച്ചു കൊടുത്താൽ അത് അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ അർത്ഥമെന്നും അദ്ദേഹം ചോദിച്ചു. നിസ്കരിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വർഗീയവാദം ഇളക്കിവിടാൻ ശ്രമിക്കുകയാണ് അൻവറെന്നും ടി കെ ഹംസ ആരോപിച്ചു. നിലമ്പൂർ ആയിഷയും ഈ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന്റെ വേദിയിലുണ്ടായിരുന്നു. ഇപ്പോൾ സി വി അനുമോദ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അനുമോദ്, അൻവർ നയപ്രഖ്യാപനം നടത്തിയ അതേ വേദിയിലാണ് സി പി എം മറുപടി നൽകുന്നത്. വർഗശത്രുവിനെ അങ്ങനെയേ കാണാൻ കഴിയൂ എന്ന് A Vijayaraghavan പറയുന്നു. നിലമ്പൂർ ആയിഷയുടെ സാന്നിധ്യം ഉൾപ്പെടെ വേദിയിലുണ്ടായിരുന്നു. എന്തൊക്കെയാണ് സി പി എമ്മിന്റെ മറുപടി?
കഴിഞ്ഞ ആഴ്ച PV Anvar ആദ്യമായി തന്റെ രാഷ്ട്രീയ സമ്മേളനം വിളിച്ച അതേ ഇടത്താണ് ഇത്തവണ ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള രാഷ്ട്രീയ വിശദീകരണ യോഗം നടന്നത്. എ വിജയരാഘവനും ടി കെ ഹംസയും പാർട്ടി നയങ്ങൾ അൻവറിനെതിരെ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശദമാക്കി. പക്ഷേ ഈ ഒരു സമ്മേളനത്തെ അടയാളപ്പെടുത്തുന്നത് ഒരുപക്ഷെ ടി കെ ഹംസയുടെ പ്രസംഗത്തിന്റെ പേരിലായിരിക്കും. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായിട്ടുള്ള ആ നർമ്മത്തിലൂടെ എന്നാൽ വിമർശനം ഉന്നയിച്ച് കൊള്ളേണ്ടത് കൊള്ളേണ്ടിടത്ത് കൊള്ളിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ടി കെ ഹംസയുടെ പ്രസംഗം. അൻവറിനെതിരെ A Vijayaraghavan പോലും ഒരു മിതത്വം പാലിച്ചുകൊണ്ട് പ്രസംഗിച്ചെങ്കിൽ ടി കെ ഹംസ വലിയ ഭാഷ വലിയ മൂർച്ചയേറിയ വാക്കുകൾ തന്നെയാണ് അൻവറിനെതിരെ ഉപയോഗിച്ചത്. ടി എൻ മോഹൻദാസ് നിസ്കരിക്കാൻ അനുവദിച്ചില്ല എന്നത് എങ്ങനെ വിശ്വസിക്കാനാകും എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. താൻ പാർട്ടിയുടെ അംഗമായി നാൽപ്പത്തിരണ്ട് വർഷമായി, ഇതിനിടെ ഉംറ ഒൻപത് തവണ ചെയ്തു. എൺപത്തിയെട്ടിൽ പാർട്ടി അംഗമായിരിക്കെയാണ് ആദ്യം ഹജ്ജിന് പോയത്. അതെല്ലാം പാർട്ടിയാണ് തന്നെ അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള എനിക്ക് ടി എൻ മോഹൻദാസ് തന്നെ നിസ്കരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന അൻവറിന്റെ വാദം വിശ്വസിക്കാൻ കഴിയുകയില്ല. അതേ അതേസമയം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ പരിഹസിക്കുകയാണ് ടി കെ ഹംസ ചെയ്തത്. മലപ്പുറം എന്ന പേര് കേൾക്കുമ്പോൾ ചിലർക്ക് ഉണ്ടാകുന്ന പ്രശ്നത്തെ അതും ചിലരുടെ മാത്രം പ്രശ്നമാണെന്നും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. അൻവറിന്റെ മുൻകാല ചരിത്രം അതേക്കുറിച്ചും ചിലത് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. മുക്കത്ത് ഒരു ക്വാറി ഉണ്ട് എന്ന് പറഞ്ഞ് അൻവർ പണം വാങ്ങിയെന്നും ആ ക്വാറി ഇല്ല എന്നറിഞ്ഞ് പരാതിക്കാരൻ തന്നെ സമീപിച്ചുവെന്നും ടി കെ ഹംസ പ്രസംഗത്തിൽ പറഞ്ഞു. അതേസമയം ഇപ്പോൾ അൻവറിനെ ആർക്കും വേണ്ടെന്നും കോൺഗ്രസിനും ലീഗിനും വേണ്ട എന്ന ഘട്ടത്തിലാണ് അദ്ദേഹം മദിരാശിയിൽ പോയി ഡി എം കെയുടെ ഭാഗമാകാൻ നോക്കിയത്. അപ്പോൾ ഡി എം കെക്കും വേണ്ട എന്ന നിലയാണ് ഉണ്ടായത്. രണ്ടിലും കെട്ട നമ്പൂരി നടുമുറ്റത്ത് ചത്തു എന്ന് പറയും പോലെ എന്ന ഉപമ പഴമൊഴി കൂടി സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ടി കെ ഹംസയുടെ പ്രസംഗം. ഇത്തരം ആളുകൾ രാഷ്ട്രീയത്തിന് അപമാനമാണെന്നും ഇമാതിരി കള്ളത്തരം ചെയ്യുന്നവരെ അംഗീകരിക്കാനാകില്ലെന്നും ടി കെ ഹംസ പറഞ്ഞു. അതേസമയം A Vijayaraghavan പാർട്ടി നയങ്ങളും പാർട്ടി ഭരണത്തിന്റെ മേന്മകളും എല്ലാം വിശദമാക്കുന്ന തരത്തിലായിരുന്നു എ വിജയരാഘവന്റെ പ്രസംഗം. അദ്ദേഹം ഏറ്റവും പ്രധാനമായി പറഞ്ഞത് വർഗ ശത്രുവിന്റെ പാളയത്തിൽ ചെന്നവൻ വർഗശത്രുവാണ് എന്നുള്ളത് തന്നെയാണ്. അതായത് അൻവർ ഇപ്പോൾ വർഗശത്രുവാണ്, അത് കൃത്യമായി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതായിരുന്നു രാഘവന്റെ പ്രസംഗം.
തീർച്ചയായും കൃത്യമായ മറുപടിയാണ് അങ്ങനെ നേതാക്കളിൽ നിന്നുണ്ടായത്. നിലമ്പൂർ ആയിഷ അൻവറിനെ വീട്ടിലെത്തി കണ്ട വ്യക്തിയാണ്, പിന്നീട് പാർട്ടിക്കൊപ്പമാണ് എന്ന് പറഞ്ഞ നിലമ്പൂർ ആയിഷയുടെ സാന്നിധ്യവും ശ്രദ്ധേയമായിരുന്നു. എന്തെങ്കിലും സംസാരിച്ചിരുന്നോ വേദിയിൽ നിലമ്പൂർ ആയിഷ? ഒപ്പം ഈ പങ്കാളിത്തം കൊണ്ടുകൂടി അൻവറിനുള്ള മറുപടിയാകും ഇന്നത്തെ രാഷ്ട്രീയ വിശദീകരണ യോഗം എന്നായിരുന്നു കരുതിയിരുന്നത്. അത്തരത്തിൽ എത്തിയോ യോഗം?
സദസ്സ് നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഈ ഒരു വേദിയിലെ നിശബ്ദ സാന്നിധ്യമായെങ്കിലും നിലമ്പൂർ ആയിഷ ഈ ഒരു സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. കാരണം അൻവറിന്റെ വീട്ടിൽ സന്ദർശിച്ചപ്പോൾ നിലമ്പൂർ ആയിഷ തനിക്കൊപ്പമാണെന്ന തരത്തിലുള്ള പ്രചാരണം ഉണ്ടായിരുന്നു. നിലമ്പൂർ ആയിഷ തന്നെ പിന്നീട് ഫേസ്ബുക്കിൽ അതിന്റെ ഒരു തിരുത്ത് വരുത്തി പോസ്റ്റ് ഇട്ടെങ്കിലും ഈ ഇന്നത്തെ ഒരു വേദിയിൽ അവരെത്തിയത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്ക് അതിന് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ട് തന്നെ വേണം പറയുവാൻ. അതേസമയം ഇവര് ഈ ഒരു സാന്നിധ്യത്തെ ടി കെ ഹംസയും വിജയരാഘവനും ഒക്കെ പ്രശംസിച്ചുകൊണ്ടാണ് പ്രസംഗിച്ചിരുന്നത്. കുഞ്ഞാലിയുടെ കൂടെ പോരാടിയ ആ ആയിഷത്തെയാണ് കുഞ്ഞാലിയുടെ പോരാട്ടത്തെ കുറിച്ച് അൻവർ ഓർമ്മിപ്പിച്ചതായിരുന്നു വിജയരാഘവന്റെ വാക്കുകൾ. അതേസമയം ടി കെ ഹംസ ഒരല്പം കൂടി നർമ്മത്തിലൂടെയാണ് ഈ കാര്യം പറഞ്ഞത്. കാരണം തൊണ്ണൂറ് കഴിഞ്ഞിരിക്കുന്ന ആയിഷത്ത അവര് എം എൽ എയുടെ കാണാൻ വേണ്ടി ചെന്നു, പക്ഷെ ഈ വിഷയങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. അതെല്ലാം അറിഞ്ഞപ്പോഴാണ് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതെന്നായിരുന്നു ഹംസ പറഞ്ഞത്. അത്തരത്തിൽ ഒരു വാക്കുപോലും പ്രസംഗിച്ചില്ലെങ്കിൽ പോലും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നിലമ്പൂരിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ നിലമ്പൂർ ആയിഷയുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിഞ്ഞത് പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ നയങ്ങൾക്ക് ലഭിക്കുന്ന, പാർട്ടിയുടെ അണികൾക്കിടയിൽ ലഭിക്കുന്ന ഒരു സ്വീകാര്യതയെ അടയാളപ്പെടുത്തുന്ന തരത്തിലേക്കായിരിക്കുമെന്ന് പറയേണ്ടതുണ്ട്. സദസ്സ് നിറഞ്ഞു കവിഞ്ഞിരുന്നു, മഴയുണ്ടായിരുന്നു. രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷം അൻവറിനെ ഇനിയും ചെറുക്കും, അതിന്റെ തുടക്കം മാത്രമാണിതെന്ന് അടയാളപ്പെടുത്തുന്നതായിരുന്നു ഇന്നത്തെ പൊതുസമ്മേളനം.
തീർച്ചയായും സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. എല്ലാ തരത്തിലും അൻവറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വർഗശത്രു എന്ന മുദ്ര കുത്തിക്കൊണ്ടാണ് ഇന്നത്തെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പ്രധാനമായും സംസാരിച്ച വിജയരാഘവൻ കാര്യങ്ങൾ അവതരിപ്പിച്ചത്.